Hello, welcome back to my channel. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാനിത് കൽപ്പാത്തി തേരാവാൻ വേണ്ടി കാത്തിരുന്നതാണ്. അപ്പോൾ എന്താ കാശിയിലെ പാതി കൽപ്പാത്തി എന്നാണ് കേട്ടോ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പാലക്കാട് കൽപ്പാത്തി തേരിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്, കൽപ്പാത്തി രഥോത്സവം. അപ്പോൾ ഇതിന്റെ പൂർവിക നാമം, അതായത് പഴയ ചരിത്രം എന്ന് പറയുന്നത് അതന്നെ കാശിയിലെ പാതി കൽപ്പാത്തി എന്നാണ്. കാശിയിൽ നിന്ന് അവിടെ നിന്ന് ഒരമ്മ കൊണ്ടുവന്ന് ഈ ദൈവത്തെ ഇതാക്കി, അങ്ങനെ എന്തോ ഒരു ചരിത്ര കഥയാണ് ഇതിന്. എന്തായാലും ഐതിഹ്യം നിറഞ്ഞൊരു കഥയാണ്. അപ്പോൾ അവർ വർഷം വർഷം നടത്തി വരാറുള്ള നമ്മുടെ രഥോത്സവമാണ് കേട്ടോ ഇത്, കൽപ്പാത്തി തേര്. ഇപ്പം ഞാൻ പോയത് മൂന്നാം തേരിനാണ്. അപ്പോൾ 1, 2, 3 ദിവസങ്ങളിലായിട്ടാണ് രഥോത്സവം നടക്കുന്നത്. ഞാൻ മൂന്നാം തേരിനാണ് പോയത്. വർഷം വർഷം പോവാറുള്ളതാണ് കേട്ടോ. വർഷം വർഷം പറഞ്ഞ് കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം. അപ്പോൾ അതാ ഞാനും എനിക്ക് മോനും കൂടെ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. ആ തിരക്കിനിടയിൽ എങ്ങനെയൊക്കെയോ വീഡിയോസൊക്കെ എടുത്തു. എന്താ ഉണ്ട് കടകൾ, സ്റ്റാളുകൾ, എല്ലാ സ്റ്റാളുകളും ഉണ്ട് അവിടെ. എന്താ അല്ല എന്തൊരു ഭംഗിയാന്നാ കാണാൻ. ഇപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ കുറച്ച് സീരിയൽ ആക്ടേഴ്സിനെ കണ്ടു. വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. നല്ല തിരക്ക്, അവർക്ക് നല്ല ചുറ്റും നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അതിനൊന്നും സാധിച്ചില്ല. പിന്നെ ഞാൻ ആവണ പോലെയൊക്കെ ചെറിയ ചെറിയ ഷൂട്ടുകൾ അങ്ങോട്ട് അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. ഇതാ കണ്ട കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഐറ്റംസ്, ഐസ്ക്രീം, അങ്ങനെ എല്ലാം തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത് അവർ അമ്പലം കണ്ടു, എന്ത് മനോഹരമായിട്ടാണ് ലൈറ്റും അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്ത് പൂവൊക്കെ തൂക്കി എന്ത് ഭംഗിയാണ് കാണാനല്ലേ. കാണുമ്പോൾ തന്നെ ഒരു ഫീലാണത്. നല്ല ഭംഗിയാണ്, നേരിട്ട് കാണുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇത് അവിടെ തേരുകൾ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോകുമ്പോഴത്തേനും കൊട്ടും പാട്ടും മേളവും എല്ലാം തന്നെ കഴിഞ്ഞു. തേര് വലിക്കലും എല്ലാം കഴിഞ്ഞു. ഞാൻ ആ സമയത്ത് നല്ല തിരക്കുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ തിരക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എല്ലാം പരിപാടിയും തീർന്നു. ലാസ്റ്റ് ഈ തേരൊക്കെ തന്നെ കാണാൻ പറ്റുള്ളൂ. 4-5 തേരുണ്ടായിരുന്നു, വലുതും ചെറുത് മുതൽ വലുത് വരെ. പിന്നെ അതിന്റെ അടുത്തൊക്കെ പോയി നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ കണ്ട അച്ചാർ മേടിച്ചു കേട്ടോ. 2 അച്ചാർ മേടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈന്തപ്പഴത്തിന്റെയും മാങ്ങയുടെയും അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മോൻ ആ ചെവിയിലിടുന്ന ആ സാധനമല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സംഭവം, ആ സാധനം ഒന്ന് മേടിച്ച്. പിന്നെ അതവിടെ മറ്റേ എന്താ റബ്ബർ പന്ത്, അങ്ങനെ എന്തൊക്കെയോ കുറേ ഉണ്ട് ഇത്. പിന്നെ ടോയ്സൊക്കെ എന്നിട്ട് ഏതെടുത്താലും 120, 20 റുപ്യ, ഏതെടുത്താലും 20, ഏതെടുത്താലും 30 പറഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക് ഐറ്റംസ് അങ്ങനെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഓരോ തേരും ഓരോ സ്ഥലത്താണ്. അതിന്റെ അടുത്തേക്ക് തേടി പിടിച്ച് പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നല്ല തിരക്കും തിക്കും തിരക്കുമാണ്. അപ്പോൾ ഇതാണെന്ന് തോന്നുന്നു ഏറ്റവും വലിയ തേരാണ് ഇതാണെന്നാ എന്റെ ഒരു ഇത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. അതിന്റെ ചുറ്റും നിന്ന ആൾക്കാർ ഇന്ന് ഫോട്ടോ എടുക്കണ്ടായിരുന്നു. ഞങ്ങളും കുറച്ചെടുത്ത്. പിന്നെ അതിന്റെ അവസാനം വരെ ഞങ്ങൾ പോയി, എവിടേക്കോ പോയി. ലാസ്റ്റ് വഴിയൊക്കെ തെറ്റിയിട്ടൊക്കെ ആട്ടോ വന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ ഗാന്ധിജിയുടെ ഒരു ലുക്കിലൊരാൾ മേത്തെ എന്തൊക്കെയോ ഒരു കളറാണ്, അതൊക്കെ ചേർത്തിട്ട് ഞാൻ പ്രതിമയെന്നാ കരുതി നോക്കുമ്പോണ്ട് അതൊരു മനുഷ്യൻ നിന്ന് സംസാരിക്കണു. ആ ഒരു ഇതാണ് കേട്ടോ ഞാൻ കണ്ട് ഈ വർഷത്തെ അവിടെ ഒരു ഈ ഗാന്ധിജി തൂക്കിന്ന് തന്നെ പറയുക. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് രാത്രി 12 മണിയായപ്പോൾ ഉണ്ട് ഇതങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസ് റോഡിലുള്ള ദാൻ N/NMRകാരുടെയാണ്. അപ്പോൾ അവിടെ വന്നതാണ്. ഇക്കാൻ്റെ ഫ്രണ്ട് അവിടെ ഷോപ്പിലുണ്ട്, ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ട് അപ്പോൾ അതിന് മുമ്പ് കുറച്ച് ഗോഷ്ഠികൾ കാട്ടിയതാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഞാനും മോനും കഴിച്ചിട്ട് പോയത് കൊണ്ട് എനിക്ക് അങ്ങനെ വിശപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഇക്ക അവിടെ ഉണ്ടോ, ഇതാണ് അവനിക്ക് മേടിച്ചു കൊടുത്തത്. ഇതും അവൻ്റെ കയ്യിൽ കണ്ടിരുന്ന ആ JCB ആണ് അവനിക്ക് മേടിച്ചത് കേട്ടോ. പിന്നെ ഇക്ക അവിടെ നിന്ന് കഴിക്കാനും ഗീ റോസ്റ്റ് ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങൾ രണ്ട് ജ്യൂസും കുടിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ.